പാമ്പുകളിലെ മഹാരാജാവായ ഏറ്റവും വലിയ വിഷസർപ്പം രാജവെമ്പാലെ നിസാരമട്ടിൽ വാലിൽ തൂക്കിയെടുത്ത മുണ്ടുടുത്ത ചെറുപ്പക്കാർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വമ്പൻ ട്രോളുകൾ. വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ നോക്കി നിൽക്കവെയാണ് യാതൊരു കരുതലും സുരക്ഷയുമില്ലാതെ അശാസ്ത്രീയമായിട്ട് ഇവർ പാമ്പ് പിടിച്ചതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിമർശനം. തൃശൂർ എച്ചിപ്പാറയിലാണ് സംഭവം. അതായത് അവിടെ രണ്ട് യുവാക്കൾ മുണ്ടൊക്കെ ഉടുത്തു വന്ന് പാമ്പിനെ പിടിക്കുന്നതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലാകുന്നത്. അതിനൊപ്പം തന്നെ ഇവർ മുണ്ടുടുത്ത് പാമ്പ് പിടിച്ചത് തന്നെയാണ് ഇപ്പോൾ ഏറെ വിമർശനത്തിന് ഇരയാക്കുന്നത്. കാരണം അതൊരു രാജവെമ്പാലയാണ്, കൊടിയ വിഷമുള്ള പാമ്പിനെ നിസാര മട്ടിൽ ഇവർ പിടിച്ചു എന്നുള്ളതിനെക്കുറിച്ച് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്ന ആരോപണം. അതായത് വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ നോക്കി നിൽക്കവെയാണ് ഇവർ ഇത്തരമൊരു സാഹസിക പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. വനം വകുപ്പിന്റെ താൽക്കാലിക വാച്ചർ അനീഷ്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായ ജയൻ, പ്രദേശവാസിയായ വേലായുധൻ എന്നിവരാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. നിരവധി തവണ പാമ്പ് ഈ യുവാക്കളെ കൊത്താൻ ശ്രമിക്കുന്നതടക്കം ദൃശ്യങ്ങളിൽ പുറത്തുവരികയാണ്. അതായത് വനം വകുപ്പ് ഡ്യൂട്ടി റേഞ്ച് ഓഫീസറടക്കം സ്ഥലത്തുണ്ടായിരുന്നിട്ട് പോലും യുവാക്കൾ അശാസ്ത്രീയമായിട്ടാണ് രാജവെമ്പാലയെ പിടികൂടിയതെന്നും പാമ്പിനെ ഇവർ വേദനിപ്പിച്ചെന്നുമൊക്കെയാണ് ആരോപണം വരുന്നത്. അത് മാത്രമല്ല, വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്നും രൂക്ഷ വിമർശനമുണ്ട്. സംഭവത്തിൽ ഇപ്പോൾ വനം മന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകുമെന്നാണ് പ്രദേശവാസികളടക്കം പറയുന്നത്. അതായത് എച്ചിപ്പാറയിലെ പുഴയോരത്ത് നാട്ടുകാരാണ് രാജവെമ്പാലയെ ആദ്യം കണ്ടത്. ഇവർ വനം വകുപ്പിനെ വിവരമറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശവാസികളെയും താൽക്കാലിക വാച്ചറയും ഒക്കെ കൂട്ടി പാമ്പിനെ പിടികൂടാൻ പോവുകയായിരുന്നു. നമുക്കറിയാം, ഉഗ്രവിഷമുള്ള പാമ്പാണ് രാജവെമ്പാല. അതുകൊണ്ട് തന്നെ ഈ പാമ്പിനെ പിടിക്കണമെങ്കിൽ അതിൻ്റെതായ ട്രെയിനിങ് ഒക്കെ ലഭിച്ച ഒരാളായിരിക്കണം ഇതിനെ പിടികൂടേണ്ടത്. അങ്ങനെ ഇരിക്കെയാണ് യാതൊരു സുരക്ഷാ ക്രമീകരണവുമില്ലാതെ യുവാക്കളുടെ സാഹസം നടക്കുന്നത്. ഇവർ ഷൂസ് ധരിച്ചിട്ടില്ല, അത് മാത്രമല്ല ഇവർ മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇവർ കടിയേൽക്കാതെ രക്ഷപ്പെടുന്നത്. ദൃശ്യങ്ങളടക്കം എല്ലാം വ്യക്തമായിട്ട് കാണിക്കാം. ഈ സംഭവത്തിൽ ഇപ്പോൾ വാവ സുരേഷിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. അടുത്തിടെ പാമ്പ് പിടിക്കാനിറങ്ങിയ 16 പേർക്ക് കടിയേറ്റിരുന്നു. ഇതിനെപ്പറ്റി ഒരു കുഞ്ഞു പോലും അറിഞ്ഞിട്ടില്ല, ഒരു വാർത്തയും വന്നിട്ടില്ല. ഒരു എക്സ്പീരിയൻസും ഇല്ലാതെ ഒരു ക്ലാസ് പോലും കേൾക്കാത്തവർ ചുമ്മാ പോയി പാമ്പിനെ പിടിക്കുകയാണ്. അവരെ കൊണ്ട് പാമ്പിനെ പിടിപ്പിച്ചവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നാണ് താൻ കരുതുന്നതെന്നാണ് വാവ സുരേഷ് പറയുന്നത്. രാജവെമ്പാലയുടെ കടിയേറ്റാൽ മരണം സുനിശ്ചിതമാണ്, ഇവിടെ മരുന്നില്ല. കേരളത്തിൽ രാജവെമ്പാലയുടെ കടിയേറ്റ മൃഗശാലയിലെ അർഷാദ് എന്നൊരാൾ മരണപ്പെട്ടു. 2 വർഷങ്ങൾക്ക് മുമ്പ് അഞ്ചൽ റേഞ്ചിൽ താൽക്കാലികമായി ജോലി ചെയ്യുന്ന ഹേമന്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് രാജവെമ്പാലയുടെ കടിയേറ്റു. ഒരു സോഷ്യൽ മീഡിയയിലും ഈ വാർത്തകൾ വന്നില്ല. അദ്ദേഹം സീരിയസ് ആയി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. അത് നേരിട്ടല്ല, ചാക്കിനുള്ളിൽ നിന്ന് കടിച്ചതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. അതായത് ട്രെയിനിങ് എന്ന് പറഞ്ഞ് നിരപരാധികളായ ചെറുപ്പക്കാരെ വിളിച്ച് പാമ്പിനെ പിടിക്കാൻ പറഞ്ഞു വിടരുത് എന്നാണ് തനിക്ക് പറയാനുള്ളതെന്നും വാവ സുരേഷ് കൂട്ടിച്ചേർത്തു. ഇതിനിടെ നിലവിൽ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ട്രോൾ ഇങ്ങനെയാണ്: അമ്പാനെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിലവിൽ പ്രചരിക്കുന്നത്. ട്രോളുകൾ ഇങ്ങനെയാണ്: ആ മുണ്ടൊന്ന് മടക്കി കുത്തിക്കൂടെ, ചാവാഞ്ഞത് ഭാഗ്യമെന്ന് പറയുന്നു. വന്ന് വന്ന് പാമ്പിനേക്കാൾ ഉപദ്രവം പാമ്പ് പിടുത്തക്കാരാണെന്നും സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ ഉയരുകയാണ്. എന്തായാലും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, രണ്ട് ചെറുപ്പക്കാർ ചേർന്ന് ഇവർ പാമ്പിനെ പിടിക്കുകയാണ്. പക്ഷേ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിൽക്കവേ എന്തുകൊണ്ടാണ് പാമ്പിനെ അവർ പിടിക്കാത്തത് എന്നൊക്കെ ചോദിച്ചിരിക്കാം. പക്ഷേ ഇവിടെ ചോദിക്കാനുള്ള ഒരു ചോദ്യം, നിലവിൽ ഈ ചെറുപ്പക്കാർ പാമ്പ് പിടിക്കുന്നത് കാണുമ്പോൾ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എവിടെ പോയിരുന്നു എന്നാണ്. നോക്കി നിൽക്കാതെ ആരെങ്കിലും പാമ്പിനെ പിടിച്ച് തരട്ടെ എന്ന മട്ടിൽ എന്തുകൊണ്ടാണ് ഇവർ പാമ്പിനെ പിടിക്കുന്നത്, എന്തുകൊണ്ട് ഇവർ വിലക്കിയില്ല എന്നതൊക്കെ ചോദ്യമാണ്. അപ്പോൾ നിലവിൽ ആരെങ്കിലും ഈ പാമ്പിനെ ഒന്ന് പിടിച്ച് തന്നാൽ മതിയെന്നാണ് എങ്കിൽ ഈ വീഡിയോ ദൃശ്യങ്ങൾ നിലവിൽ വനം വകുപ്പിന്റെ ഗുരുതരമായ വീഴ്ച തന്നെയാണ് ഇവിടെ തുറന്നു കാട്ടുന്നത്. News desk Karma News.